സ്വർണത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ മുന്നേറ്റമുണ്ടായ കാലമുണ്ടായിട്ടില്ല. 1 ലക്ഷം കടന്നിട്ടും സ്വർണവിലയുടെ തേരോട്ടം തുടരുകയാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെയാണ് സ്വർണവില അതിന്റെ സർവ്വ കരുത്തും കാട്ടി വലിയ തോതിൽ മുന്നേറിയത്. സ്വർണത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ മുന്നേറ്റമുണ്ടായ ഒരു കാലം അത് വേറെയില്ല. 2005-ൽ പവന് 5000 രൂപയുണ്ടായിരുന്ന സ്വർണവില 20 വർഷം കൊണ്ട് ഇത്രയും കണ്ട് വളരുമെന്ന് അന്ന് ആരും കരുതിയതല്ല. 1 ലക്ഷം കടന്നിട്ടും സ്വർണവിലയുടെ തേരോട്ടം തുടരുകയാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെയാണ് സ്വർണവില അതിന്റെ സർവ്വ കരുത്തും കാട്ടി വലിയ തോതിൽ മുന്നേറിയതും. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ പവൻ വില ഇരട്ടിക്കുകയാണ് ചെയ്തതും. ആഭരണപ്രിയരും സാധാരണക്കാരും സ്വർണ്ണാഭരണം വാങ്ങാൻ പ്രതിസന്ധി നേരിടുമ്പോൾ സ്വർണത്തിൽ പ്രതീക്ഷയർപ്പിച്ച് ഗോൾഡ് ഇടിഎഫിലും മറ്റും നിക്ഷേപം നടത്തിയവർക്കും സ്വർണ്ണാഭരണത്തിന് പകരം നിക്ഷേപം എന്ന നിലയിൽ കോയിനുകളും ബാറുകളും വാങ്ങിച്ചവർക്കും ഇത് കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടത്തിന്റെ കാലം കൂടിയാണ്. ഈ വർഷം ജനുവരി 22-നാണ് സ്വർണ്ണവില ആദ്യമായി 60,000 കടന്നത്. അന്ന് 60,200 രൂപയായിരുന്നു സ്വർണ്ണവില. പിന്നീടുള്ള ഏതാനും മാസങ്ങൾക്കകം, അതായത് ഏകദേശം ഒരു വർഷത്തിനകം പവന് 40,000 രൂപയിലധികമാണ് വർധന വന്നത്. ഭൗമരാഷ്ട്രീയ സംഘർഷ സാഹചര്യങ്ങളിൽ പൊതുവെ കിട്ടുന്ന സുരക്ഷിത നിക്ഷേപം എന്ന പരിവേഷമാണ് സ്വർണത്തിന് കരുത്തായതും. യുദ്ധമുണ്ടായാൽ അത് ആഗോള സാമ്പത്തിക മേഖലയെ തളർത്തും. ഈ സാഹചര്യത്തിൽ സ്വർണത്തിലേക്ക് നിക്ഷേപകർ തിരിയുന്നതാണ് വില വർധനയ്ക്കുള്ള പ്രധാന കാരണം. ഇതിനു പുറമെ യുഎസ് വെനസ്വേല ഭിന്നത അതിരൂക്ഷമാകുന്നതും റഷ്യ യുക്രൈൻ സമാധാന നീക്കം വീണ്ടും പൊളിയുമെന്ന ആശങ്ക കനക്കുന്നതും സ്വർണ്ണവില കത്തിക്കയറാൻ വഴിയൊരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ യുഎസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഇനിയും അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനകളും സ്വർണത്തിന് ഉത്തേജകമാണ്. യുഎസിൽ അടിസ്ഥാന പലിശ ഭാരം കുറഞ്ഞാൽ യുഎസ് കടപ്പത്രം, യുഎസ് ബാങ്ക് നിക്ഷേപം എന്നിവ അനാകർഷണമാകും. യുഎസ് ഡോളറിനെ ഇത് ദുർബലപ്പെടുത്തും. ഇതും സ്വർണത്തിന് കരുത്താകുമെന്നാണ് വിപണി വിദഗ്ധരും പറയുന്നത്. ഈ വർഷം കഴിയുമ്പോഴേക്കും 1.25 ലക്ഷത്തിലേക്ക് സ്വർണം എത്താനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാനാവില്ല. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.